Hi friend, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ്. അതായത് തക്കാളിയുടെ തൈകൾ ശരിയായ രീതിയിൽ എങ്ങനെ നട്ടുകൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തക്കാളിയുടെ തൈകൾ നടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൈകൾ നടുന്നതിന് മുമ്പേ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ കുമ്മായമിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. എന്നിട്ട് ഒരു 12 ദിവസം കഴിഞ്ഞതിനു ശേഷമാണ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഇതുപോലെ ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിറച്ച് ഒരു മുക്കാൽ ഭാഗത്തോളം ഈ ഉണങ്ങിയ കരിയിലകൾ നിറച്ച് കൊടുക്കും. എന്നിട്ടാണ് ഈ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാറ്. അപ്പോൾ 12 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എന്ത് വളമാണ് ഉള്ളത് ആ വളമൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും ചേർത്ത് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ് കേട്ടത്. അപ്പോൾ എല്ലാ ഗ്രോ ബാഗിലും ഇതുപോലെ ഉണങ്ങിയ കരിയിലകളൊക്കെ നിറച്ചതിനു ശേഷം ഇതുപോലെ പൊട്ടി മിക്സ് നിറച്ച് കൊടുത്ത് തൈകൾ നട്ട് കൊടുക്കാറ്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ ഗ്രോ ബാഗിലും ഇതുപോലെ കരിയില നിറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈകൾ ഓരോന്ന് വെച്ച് നട്ട് കൊടുക്കാം. വലിയ ഗ്രോ ബാഗിലൊക്കെ 2 തൈകളൊക്കെ വെച്ച് നട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ പച്ചക്കറികൾക്കും തന്നെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് തൈകൾ വെച്ച് കൊടുക്കേണ്ടത്. വളങ്ങൾ ചേർക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് തക്കാളിയുടെ തൈകളാണ് കേട്ടത്. അപ്പോൾ ഞാനിന്ന് ഈ തൈകളാണ് നട്ടു കൊടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചക്കറിയുടെ വിത്തുകളും കിട്ടിയിട്ടുണ്ട്. പയറ്, വെണ്ട, പാവല്, ചീര അതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ വഴുതന, മുളക് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ഇളക്കമുള്ള മണ്ണാവണം നമ്മൾ തൈകൾ നടുന്നത്. എങ്കിൽ പെട്ടെന്ന് വേരോടാനൊക്കെ എളുപ്പമായിരിക്കും. മണ്ണ് തറഞ്ഞു പോയാൽ നമുക്ക് വളമിട്ട് കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല ഇതുപോലെ ഗ്രോ ബാഗ് നിറച്ചാൽ. കൂടുതലും ഉണങ്ങിയ കരിയിലയാണല്ലോ. അപ്പോൾ അതെല്ലാം നല്ല പോലെ പൊടിഞ്ഞ് താഴ്ന്നു പോകും. അപ്പോൾ നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വീണ്ടും മണ്ണും വളവും ഇട്ട് കൊടുക്കാം. ഒരിക്കലും ഗ്രോ ബാഗ് നിറയെ പൊട്ടി മിക്സ് നിറച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് വളങ്ങളും മണ്ണൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഗ്രോ ബാഗ് നിറച്ച് തൈകളൊക്കെ നട്ടു കൊടുക്കാറ്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ ഗ്രോ ബാഗിലും ഇതുപോലെ കരിയില നിറച്ച് പൊട്ടിമിക്സൊക്കെ അര ഭാഗത്തോളം നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വളവും മണ്ണും ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഓരോ ഗ്രോ ബാഗിലായിട്ട് തൈകൾ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകാനുള്ള ഹോൾസ് ഉണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോൾസ് ഇല്ലെങ്കിൽ ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളമൊക്കെ കെട്ടിക്കിടന്ന് നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇത് കണ്ടോ, ഈ മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണാട്ടോ. ഇതൊക്കെ കരിയില കമ്പോസ്റ്റാണ് ഞാനിവിടെ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ല ഇളക്കമുള്ള മണ്ണാവും ചെയ്യും. നമ്മുടെ ചെടികളുടെ വേരുകളൊക്കെ പെട്ടെന്ന് ഓടുകയും ചെയ്യും. അപ്പോൾ തക്കാളിയുടെ തൈകൾ നടാൻ അത്യാവശ്യം ആഴത്തിലുള്ളൊരു കുഴിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഈ ഭാഗത്തോളം നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇതുപോലെ പകുതിയോളം താഴ്ത്തി നമുക്ക് തക്കാളിയുടെ തൈ നട്ടു കൊടുക്കാം. തക്കാളി ചെടികൾ വളരുന്തോറും അതിൻ്റെ അടിഭാഗത്ത് നിന്ന് വേരുകൾ വരും. അതിനനുസരിച്ച് നമ്മൾ മണ്ണ് കൂട്ടിക്കൊടുക്കണം. അപ്പം നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഇത്രയും നിറച്ചാൽ നമ്മുടെ ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോ ഗ്രോ ബാഗിലും നമുക്കിതുപോലെ തൈ വെച്ച് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തൈകൾ നടുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ വേണം നട്ട് കൊടുക്കാനായിട്ട്. നല്ല വെയിലുള്ള സമയത്ത് നട്ട് കൊടുത്താൽ അന്നത്തെ ആ വെയിൽ മുഴുവൻ കൊണ്ട് തന്നെ നമ്മുടെ ചെടി കരിഞ്ഞു പോകും. അപ്പോൾ വൈകുന്നേരം നട്ട് കൊടുത്താൽ വൈകുന്നേരം ആ ഫുള്ള് നമുക്കതിന് നല്ല പോലെ തണലും കിട്ടുമല്ലോ. ഇനി നമ്മളിത് ഒരു ഷെയ്ഡ് ഭാഗത്തോട്ട് വെച്ച് കൊടുക്കണം. ചെടിയുടെ വേരൊക്കെ ഒന്ന് അതിൽ പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാനിവിടെ തക്കാളിയുടെ ചെടികളൊക്കെ നട്ട് കൊടുക്കാറ്. ഇത് വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ 2 തൈയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ തക്കാളിയുടെ തൈകൾ ഇതുപോലെ ആഴത്തിൽ കുഴിയെടുത്തതിന് ശേഷം ഈ രീതിയിൽ നട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. ഈ തൈ വളർന്നു വരുന്നതിനനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് നമ്മളതിന് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ അതാ എല്ലാ ഗ്രോ ബാഗിലും ഇതുപോലെ ഒന്നും രണ്ടും തൈകളൊക്കെ വെച്ച് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ടെറസിൽ ഗ്രോ ബാഗിലാണ് കേട്ടോ അതൊക്കെ കൃഷി ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ വിളവൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ തക്കാളിയുടെ തൈ നടുന്നതും അതിൻ്റെ വളപ്രയോഗം, അതിൻ്റെ വിളവെടുപ്പ്, എല്ലാ കാര്യങ്ങളും ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
അപ്പം കരിയിലൊക്കെ ഇതുപോലെ നിറച്ച് ഗ്രോ ബാഗ് നിറച്ച് ഇതുപോലെ പൊട്ടി മിക്സൊക്കെ നിറച്ച് തൈകൾ നട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കരിയില പൊടിഞ്ഞ് നല്ലൊരു വളവുമാവും, നമ്മുടെ ചെടികൾക്ക് അത് നല്ലൊരു ഇളക്കമുള്ള മണ്ണാവുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, ഓരോ വളർച്ചാ ഘട്ടത്തിൽ ഇതുപോലെ ചുവട്ടിലെ മണ്ണൊക്കെ നമുക്ക് ഇതുപോലെ കൈ വെച്ചൊക്കെ ഒന്ന് ചുറ്റുഭാഗത്ത് നിന്നൊക്കെ ഇളക്കി കൊടുക്കാം. നല്ല വായുസഞ്ചാരം കിട്ടാനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുക. ഇനി ഇതാ തക്കാളി തൈകളൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം ഞാൻ എന്താണ് ഒഴിച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. അതായത് ഇത് സ്യൂഡോമോണസ് ആണ് കേട്ടോ. സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്നൊരു അളവിലാണ് കേട്ടോ നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു കണക്ക് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ചുവട്ടിലെ മണ്ണൊക്കെ നല്ല പോലെ ഒരു നനയുന്ന രീതിയിൽ നമുക്ക് ഈ സ്യൂഡോമോണസ് ലായനി ഒഴിച്ച് കൊടുക്കാം. മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വാട്ടരോഗം പോലുള്ള രോഗങ്ങൾ, പിന്നെ മഞ്ഞളിപ്പ് പോലുള്ള രോഗങ്ങൾ, ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത്. മണ്ണ് നല്ല പോലെ നനയുന്ന രീതിയിൽ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സ്യൂഡോമോണസ് എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് ഫ്രീ ആയി കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഈ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത്. അപ്പോൾ ഒരു 5 ലിറ്റർ വെള്ളമൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കണക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.